റൂട്ട് ഓഫ് 1 പ്ലസ് എക്സ് ബൈ 169 സമം 14 ബൈ 13 ആയാൽ എക്സിന്റെ വില കാണുക. എക്സിന്റെ വിലയാണ് കാണേണ്ടത്. എക്സ് റൂട്ട് ചിഹ്നത്തിനകത്താണ് കിടക്കുന്നത്. ഇതൊരു സമവാക്യമാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ സമവാക്യത്തിന്റെ ഇരുവശവും സ്ക്വയർ കാണുക, വർഗം കാണുക. സ്ക്വയറിംഗ് ബോത്ത് സൈഡ്സ്, ഇടതുവശം 1 പ്ലസ് എക്സ് ബൈ 169 ഹോൾ സ്ക്വയർ സമം 14 സ്ക്വയർ ബൈ 13 സ്ക്വയർ. റൂട്ടും സ്ക്വയറും കൂടി വരുമ്പോൾ നമുക്ക് അത് രണ്ടും ഒഴിവാക്കി ഇതിനകത്തുള്ളത് മാത്രം എഴുതുക. 1 പ്ലസ് എക്സ് ബൈ 169 സമം 14 സ്ക്വയർ 196 ബൈ 13-ന്റെ സ്ക്വയർ 169. ഇത് കൂട്ടാൻ 1 കൊണ്ട് 169-നെ ഗുണിക്കുക. 169 പ്ലസ് അംശം കൂട്ടുക ബൈ ഈ ഛേദം പൊതുഛേദമായിട്ട് എഴുതുക. 169 സമം 196 ബൈ 169. ഇതൊരു സമവാക്യമാണ്. സമവാക്യത്തിന്റെ ഇരുഭാഗത്തും ഛേദം തുല്യമാണ് 169. നമുക്ക് വെട്ടിക്കളയാം. ബാക്കി 169 പ്ലസ് എക്സ് സമം 196. ഇതിന്ന് എക്സ് കാണാൻ 169-നെ അങ്ങോട്ട് എടുക്കുക. എക്സ് സമം 196 മൈനസ് 169 കുറയ്ക്കുമ്പോൾ 7-ഉം 9-ഉം 16, 1-ഉം 6-ഉം 7-ഉം 2 9. ഉത്തരം എക്സ് സമം 27.